wayanad Meppadi മുണ്ടക്കൈ ടൗണിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ കുടുങ്ങിക്കിടന്ന 80 പേരെ ഇതുവരെയും രക്ഷപ്പെടുത്തി. ഡെപ്യൂട്ടി കലക്ടറാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിൽ പരിക്കേറ്റവരെ മേപ്പാടിയിലെയും മറ്റും ആശുപത്രികളിലേക്ക് മാറ്റി. ഇനിയും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഒരു സംഘം മുണ്ടക്കൈയിൽ എത്തിയിട്ടുണ്ട്. പാലം തകർന്നതിനെ തുടർന്ന് ഒറ്റപ്പെട്ട മുണ്ടക്കൈയിലേക്ക് താൽക്കാലിക പാലം ഉണ്ടാക്കിയാണ് സംഘം എത്തിയത്. ഉച്ചയോടെ NDRFന്റെ 4 സംഘം കൂടി സ്ഥലത്തെത്തും. ബത്തേരിയിൽ ഹെലിക്കോപ്ടർ ഉടൻ ഇറങ്ങും. കുടുങ്ങിക്കിടക്കുന്നവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ പരിശോധിച്ചു വരികയാണ്. അതേസമയം പ്രദേശത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിന്റെ 2 സംഘം സംഭവസ്ഥലത്ത് ഉടൻ എത്തിച്ചേരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. എയർലിഫ്റ്റിംഗ് സാധ്യതകൾ അന്വേഷിക്കുകയാണ് രക്ഷാപ്രവർത്തകർ. പുഴ കുത്തിയൊലിച്ചൊഴുകുന്നതിനാൽ അപകടം കൂടുതൽ ബാധിച്ച സ്ഥലങ്ങളിലേക്ക് എത്തുന്നതിനാണ് ഹെലിക്കോപ്ടർ സഹായം തേടിയത്. പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്നവരെ എയർലിഫ്റ്റിംഗ് വഴി സുരക്ഷിത ഇടങ്ങളിലേക്ക് എത്തിക്കും. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സംഭവം അറിഞ്ഞതു മുതൽ സർക്കാർ സംവിധാനങ്ങൾ യോജിച്ച് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയിട്ടുണ്ട്. മന്ത്രിമാരുൾപ്പെടെ വയനാട്ടിലെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. K Rajan ഉൾപ്പെടെ മുഹമ്മദ് റിയാസ്, OR Kelu തുടങ്ങിയവർ സംഭവസ്ഥലത്തേക്ക് ഉടൻ പുറപ്പെടും. AK Saseendran, Kadannappally Ramachandran എന്നിവരും കരമാർഗം സംഭവസ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അതേസമയം ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. ഇതുവരെ 15 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മരിച്ചവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ചാലിയാറിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. മലപ്പുറം നിലമ്പൂർ ഭാഗത്ത് ചാലിയാർ പുഴയിൽ നിന്ന് 9 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി ഇതുവരെയും അറിയാൻ സാധിക്കാത്തതിനാൽ അപകടം എത്രത്തോളം വലുതാണെന്ന് വ്യക്തമല്ല.